ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് ചാടിയാൾ ചികിത്സയിലിരിക്കെ മരിച്ചു. എറണാകുളം ആരക്കുന്നം സ്വദേശി പി പി മുകുന്ദനാണ് മരിച്ചത്. അടിമാലി പൊളിഞ്ഞ പാലത്ത് വെച്ചായിരുന്നു ഇയാൾ ഓടി ഓട്ടത്തിനിടയിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് പുറത്തേക്ക് ചാടിയത്.
ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് ചാടിയ ആൾ ചികിത്സയിലിരിക്കെ മരിച്ചു. എറണാകുളം ആരക്കുന്നം സ്വദേശി പി പി മുകുന്ദനാണ് മരിച്ചത്. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയായിരുന്നു മരണം സംഭവിച്ചത്. അടിമാലി പൊളിഞ്ഞപാലത്ത് വെച്ചായിരുന്നു ഇയാൾ ഓട്ടത്തിനിടയിൽ ഓട്ടോറിക്ഷയിൽ നിന്നും പുറത്തേക്ക് ചാടിയത്. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് ആറരയോടെയായിരുന്നു സംഭവമുണ്ടായത്. കമ്പളിക്കണ്ടത്ത് നിന്ന് അടിമാലിയിലേക്കാണ് മുകുന്ദൻ ഓട്ടോറിക്ഷ വിളിച്ചത്. പൊളിഞ്ഞപാലത്ത് എത്തിയപ്പോൾ ബഹളം വെച്ച് ഓട്ടോറിക്ഷയിൽ നിന്ന് ചാടുകയായിരുന്നു. ഉടൻ തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയിരുന്നു. ഇയാളുടെ തലയ്ക്ക് വീഴ്ചയിൽ പരിക്ക് സംഭവിച്ചിരുന്നു. News bureau, Adimali.